ഇന്ന് നമ്മളെ പേരയില വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഹെയർ ഡൈയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പലരും പറഞ്ഞൊരു കംപ്ലൈൻ്റാണ്, ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി വല്ലാണ്ട് ഡ്രൈ ആവുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഹെയർ പാക്കും കൂടെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ലതുപോലെ വളരാനും മുടി പെട്ടെന്ന് കറുത്ത് കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. നമ്മുടെ ചാനലിടുന്ന ഹെയർ ഡൈയുടെ വീഡിയോസുകൾ മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്നതാണ്. കാരണം നമ്മൾ ഇതിലുപയോഗിക്കുന്ന എല്ലാ സംഭവങ്ങളും നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ മുടി പൊട്ടലുണ്ടാകുക, മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി ഡ്രൈ ആവുക, ഇതിനൊക്കെ തന്നെ പരിഹാരമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോഴേ ഇത് ഈ കാണുന്നത് പോലെ കട്ട കറുപ്പായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് പേരയിലയാണ് കേട്ടോ. നമ്മുടെയൊക്കെ തൊടികളിലുള്ളതാണ്. തളിരില നോക്കി നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. നല്ല പോലെ ഒരു കൈ പേരയിലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി പൊടിയും പ്രാണികളും ഒന്നുമില്ലാന്ന് ഉറപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ ഹെയർ ഡൈക്ക് വേണ്ടി ഒരു ഡെക്കോഷൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മുടെ ഇലകളൊക്കെ അരച്ചെടുക്കുന്നത്. അപ്പം 2 ഗ്ലാസോളം വെള്ളം ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ല 1 ടേബിൾ സ്പൂണോളം ഉലുവയാണ് കേട്ടോ. നമുക്കൊക്കെ അറിയാം ഉലുവ നമ്മുടെ മുടി വളരുന്നതിനും മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കും. കൂടെ തന്നെ അതേ അളവിൽ കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെയൊക്കെ ഓയിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര മുടി ഇല്ലാത്തവർക്കാണെങ്കിലും പെട്ടെന്ന് മുടി കിളിർത്ത് വരും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡാണെന്ന് വെച്ചാൽ ആ ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് കോഫി പൗഡറും അതുപോലെ തന്നെ തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എല്ലാം ഒരേ അളവിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. വെറുതെ തിളപ്പിച്ചെടുത്താൽ പോരാ കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന 2 ഗ്ലാസ്സോളമുള്ള വെള്ളം വറ്റിച്ച് 1 ഗ്ലാസ് ആവുന്നത് വരേക്കും തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ എസൻസ് ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടുകയുള്ളൂ. നമ്മളിപ്പം ഈ ഒരു ഡെക്കോഷൻ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഉലുവയായാലും അതുപോലെ തന്നെ കരിഞ്ജീരകമായാലും നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്കും സ്കാലപ്പിനും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഡെക്കോഷൻ വെറുതെ നമ്മുടെ മുടിയിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്താലും മതി. ഇതിപ്പം നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ച് അതൊന്ന് ആറി വരുന്നത് വരെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇലകളൊക്കെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പേരയുടെ ഇലയുണ്ടല്ലോ, അത് ഞാൻ നല്ലപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പേരയുടെ ഇല മാത്രം മതി, തണ്ട് വേണ്ട കേട്ടോ. കൂടുതലും നിങ്ങൾ ആ തളിരില ഉപയോഗിക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ടീനേജേഴ്സിനൊക്കെ മുടി കഴുകാൻ പറ്റുന്ന പേരയില വെച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല റെസ്പോൺസ് തന്ന ഒരു വീഡിയോ ആണ്. ഒത്തിരി പേര് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇപ്പം ദേ ഒരു കൈപ്പിടിയോളം പേരയില നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 2-3 പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്കയുടെ ഇല നമ്മുടെ മുടി കറുപ്പിക്കാൻ നല്ലതാണ്. ഒപ്പം തന്നെ നമ്മൾ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് 2-3 മണിക്കൂർ നേരം മുടിയിൽ ആ ഒരു ഡൈ വെക്കുമ്പോൾ നമുക്ക് ജലദോഷവും നീർക്കെട്ടും ഒക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ, അത് ഒഴിവാക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അതും 2-3 തണ്ട് എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പോലെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ വെറുതെ നമ്മുടെ മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഡെക്കോഷനാണ് കേട്ടോ. ആ ഒരു വെള്ളത്തോടൊപ്പം തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്ന ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഡെക്കോഷൻ നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ പൊട്ടലും മുടി പെട്ടെന്ന് ഉള്ളോടുകൂടി വളരാനും നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. ദേ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന ഡെക്കോഷനും കൂടെ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മളിതുപോലെ അരിച്ചെടുക്കുമ്പം ഇതിലുണ്ടായിരുന്ന ചണ്ടിയൊക്കെ പോയി കിട്ടും കേട്ടോ. ആ ഒരു വെള്ളം മാത്രം മതി നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട്. ഇല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലുള്ള ആ ചണ്ടിയൊക്കെ മുടിയിലായിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ലപോലെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ മുടിക്ക് അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. മുടി പൊട്ടാനും മുടി കൊഴിയാനും ഒക്കെ അത് കാരണമാകും. ഇപ്പം നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കാനുള്ള ആ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ സെറ്റാക്കുന്നതെന്ന് നോക്കാം. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ നമ്മൾ എണ്ണയായാലും ഹെയർ ഡൈ ആയാലും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വേണം കേട്ടോ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ ഗോദ്രേജിൻ്റെ ഹെന്ന പൗഡറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏതാണോ ബ്രാൻഡ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ എക്സ്പയറിംഗ് ഡേറ്റ് കഴിയാത്തതും നല്ല ബ്രാൻഡും ഒക്കെ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ മുടിയുടെ ഉള്ളിനനുസരിച്ച് ഹെന്ന പൗഡർ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമ്മൾ നീലാംബരിയുടെ പൗഡർ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി മുടിയിൽ അപ്ലൈ ചെയ്താൽ തന്നെ മുടി നല്ല രീതിയിൽ കറുത്ത് കിട്ടും. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഒരു ഹെയർ ഡൈയുടെ കൺസിസ്റ്റൻസി അറിയാമല്ലോ, അത്രയും ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇതേ ഇപ്പം നമ്മൾ നല്ല പോലെ തന്നെ കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഓവർ നൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് തയ്യാറാക്കുന്നത്. അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിക്ക് ആ ഒരു ഡ്രൈനെസ് ഉണ്ടാവാതിരിക്കാനായിട്ട് ഒരു ഹെയർ പാക്ക് നമ്മൾ മുടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചോറാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ പനിക്കൂർക്കയുടെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊരു 2-3 എണ്ണം കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരുവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്.
ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ഒരു ഹെയർ പാക്ക് നമ്മുടെ മുടിയിലിട്ട് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുവാണെങ്കിൽ മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. അതുപോലെ തന്നെ നമുക്ക് അകാല നരയും ഒഴിവാക്കാനായിട്ട് കഴിയും.
ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്തെടുത്ത ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. അടുത്ത ദിവസം നമുക്ക് ആ ഒരു മുടിയിലേക്ക് ഹെയർ ഡൈ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ഹെയർ ഡൈ ഉണ്ടല്ലോ, അത് നല്ലപോലെ സെറ്റായി കറുത്ത് കിട്ടും. അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഹെയർ പാക്ക് എൻ്റെയും മോളുടെയും എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. എപ്പോഴും നമുക്കൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തൊട്ടടുത്ത ദിവസം ഞങ്ങൾ ചെയ്യാറുള്ള ഒരു ഹെയർ പാക്കാണ്. ഈ ഒരു ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസം ഫംഗ്ഷന് പോകുമ്പോൾ മുടിയൊക്കെ നല്ല ബൗൺസി ആയിട്ട് നല്ല സിൽക്കി ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ പാക്കൊക്കെ ഇട്ട് വൃത്തിയാക്കിയ മുടിയിലേക്ക് അടുത്ത ദിവസം എന്ത് ചെയ്യും, നമ്മുടെ ഡൈ നല്ലപോലെ സെറ്റായി ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിൽ വേണം കേട്ടോ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മാത്രമേ മുടിയിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ഒരു 1.5-2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയരുത്. ഏതെങ്കിലും നാച്ചുറലായിട്ടുള്ള താളിയോ മറ്റോ ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ചിട്ട് നിങ്ങൾ അടുപ്പിച്ചൊരു 2-3 മാസം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുവിധപ്പെട്ടിട്ടുള്ള വെളുത്ത മുടികളെല്ലാം നല്ലപോലെ കറുത്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ഡേയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.